ചില ദിവസങ്ങൾക്ക് മുൻപ് ബഹുമാനപ്പെട്ട മദ്രാസ് ഹൈക്കോടതിയുടെ ആണെന്ന് തോന്നുന്നു ഒരു പരാമർശം ഉണ്ടായി. വഖഫ് ബോർഡിൻ്റെ മാതൃകയിൽ, ദേവസ്വം ബോർഡിൻ്റെ മാതൃകയിൽ ക്രൈസ്തവ സ്ഥാപനങ്ങളും നടത്തുന്നതിന് ഒരു ബോർഡ് രൂപീകരിക്കുന്നത് അഭികാമ്യമാണ്. ഇത് സംബന്ധിച്ച് കേന്ദ്ര സർക്കാരിന് നോട്ടീസ് നൽകിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. കേരളത്തിലെ ചില ചാനലുകൾ, ചില പത്രമാധ്യമങ്ങൾ ഇത് വലിയ വാർത്തയായി, സന്തോഷ വാർത്തയായി പ്രചരിപ്പിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടുകൊണ്ടാണ് ഇപ്രകാരം അതിനെക്കുറിച്ച് പറയേണ്ടത് ആവശ്യമാണ് എന്ന് തോന്നിയിരിക്കുന്നത്. നമുക്കറിയാമല്ലോ, ചില വാർത്തകൾ അവർക്ക് സന്തോഷമാണ്. ഹൂതി വിമതർ അല്ലെങ്കിൽ ഹമാസ് കലാപകാരികൾ, ഭീകരവാദികൾ ഇസ്രയേലിലേക്ക് മിസൈൽ ആക്രമണം നടത്തിയാൽ സന്തോഷ വാർത്തയാണ്. അമേരിക്കയുടെ കപ്പൽ ആക്രമിച്ചാൽ അതൊരു സന്തോഷ വാർത്തയാണ്. ഇനി തിരിച്ചങ്ങോട്ട് കൊണ്ട് കഴിയുമ്പോൾ ഭയങ്കര വിലാപമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രശ്നത്തെ നീതിപൂർവമായി കാണുവാൻ ഈ ചാനലുകൾക്ക്, മാധ്യമങ്ങൾക്ക് കഴിയുന്നില്ല എന്ന ദുഃഖകരമായ വസ്തുതയാണ് ഇതിലൂടെയൊക്കെ വെളിവാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ക്രൈസ്തവ സമൂഹത്തിന് അല്ലെ പ്രോപ്പർട്ടീസിന് നിയന്ത്രണം കൊണ്ടുവരാനൊരു ബോർഡ് വരണമെന്ന പരാമർശം വന്നപ്പോൾ തന്നെ ഇവർക്ക് വല്ലാത്ത സന്തോഷം. കുറേ കാലമായിട്ട് പലരും ആവശ്യപ്പെടുന്നതുമാണ് ഇപ്രകാരം ഒരു ബോർഡ് വരണമെന്ന്. എന്നാൽ ഈ തീരുമാനം കൊണ്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല എന്നത് വഖഫ് ബോർഡിൻ്റെ, ദേവസ്വം ബോർഡിൻ്റെ ഒക്കെ സ്ട്രക്ചർ മനസ്സിലാക്കുമ്പോൾ നമുക്കറിയാം. ഇനി അത് മാത്രമല്ല, അങ്ങനെ ഒരു ബോർഡ് വന്നാൽ അത് അനുഗ്രഹമാണെന്ന് പറയേണ്ടി വരും. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ, എന്താണ് waqf board? വഖഫ് ബോർഡെന്ന് പറയുന്നത് ഒരു വ്യക്തി വഖഫ് ചെയ്യുന്ന പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് എന്നും പറഞ്ഞ് പൂർണ്ണമായി മാറ്റിവെക്കുന്ന പ്രോപ്പർട്ടി, അത് മാത്രമാണ് വഖഫ് ബോർഡിന്റെ നിയന്ത്രണത്തിൽ വരുന്നത്. അല്ലാതെ മുസ്ലിം സമൂഹത്തിന്റെ മുഴുവൻ പ്രോപ്പർട്ടിയും വഖഫ് പ്രോപ്പർട്ടി അല്ല. ഇവിടെയുള്ള മസ്ജിദുകളുടെ ആസ്തികളൊന്നും വഖഫിൻ്റേതല്ല. എം ഇ എസ് നമുക്കറിയാം, മുസ്ലിം എഡ്യൂക്കേഷണൽ സൊസൈറ്റിയാണ്. അവരുടെ പ്രോപ്പർട്ടി ഒന്നും വഖഫ് പ്രോപ്പർട്ടി അല്ല. വഖഫ് ചെയ്യുന്ന പ്രോപ്പർട്ടി മാത്രമാണ് വഖഫ് പ്രോപ്പർട്ടി ആയിട്ട് മാറുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു ബോർഡ് വന്നാൽ ആ ബോർഡിന് കൊടുക്കുവാൻ പൂർണ്ണമായും ഞാൻ ദൈവത്തിനായി സമർപ്പിക്കുന്നു എന്നും പറഞ്ഞ് ഞാനോ നിങ്ങളോ കൊടുക്കുന്ന പ്രോപ്പർട്ടി മാത്രമേ ആ ബോർഡിന്റെ കീഴിൽ വരികയുള്ളൂ. അല്ലാതെ നിലവിലുള്ള ക്രൈസ്തവ സ്ഥാപനങ്ങളുടെ, സഭകളുടെ ഒന്നും സ്വത്ത് അതിന്റെ കീഴിൽ വരികയില്ല. ഇനി ദേവസ്വം ബോർഡ് നോക്കിയാലോ, നമുക്കറിയാം കേരളത്തിൽ ഒന്നിലധികം ദേവസ്വം ബോർഡുകളുണ്ട്. കേരളത്തിലെ മുഴുവൻ ക്ഷേത്രങ്ങളും ദേവസ്വം ബോർഡിന്റെ കീഴിലല്ല. നമുക്കറിയാവുന്ന പല പ്രമുഖ ക്ഷേത്രങ്ങളുമുണ്ട്, അതിൻ്റെ ഒന്നും സ്വത്ത് ദേവസ്വം ബോർഡിന്റെ കീഴിലല്ല. ഹിന്ദു സ്ഥാപനങ്ങളൊന്നും തന്നെ ദേവസ്വം ബോർഡിന്റെ കീഴിലല്ല. ദേവസ്വം ബോർഡിൻ്റേതായി കാലാകാലങ്ങളായി മാറ്റപ്പെട്ടിരുന്ന വസ്തുക്കൾ സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്ത് തന്നെ തിരുവിതാംകൂർ രാജാവിൻ്റെയും കൊച്ചി രാജാവിൻ്റെയും ഒക്കെ നിയന്ത്രണത്തിലുണ്ടായിരുന്ന വസ്തുക്കൾ, അമ്പലങ്ങൾ, അതാണ് ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ളത്. അതുകൊണ്ട് ദേവസ്വം ബോർഡിന്റെ മാതൃകയിൽ അല്ലെങ്കിൽ വഖഫ് ബോർഡിന്റെ മാതൃകയിൽ പുതിയൊരു ബോർഡ് വന്നാൽ നിലവിലുള്ള ക്രൈസ്തവ സമൂഹത്തിന്റെ സ്വത്തുക്കളൊന്നും തന്നെ അതിന്റെ ഭാഗമാക്കുവാൻ കഴിയുകയില്ല. ആ ബോർഡ് വന്നതിന് ശേഷം ആ ബോർഡിലേക്ക് മാറ്റുവാനായി ഇനി സർക്കാർ എന്തെങ്കിലും ക്രൈസ്തവ പ്രോപ്പർട്ടി ഓൺ ചെയ്യുന്നെങ്കിൽ അത് കൊടുക്കാം, ഇനി ആരെങ്കിലും പുതുതായി കൊടുക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അത് കൊടുക്കാം. എന്നല്ലാതെ ക്രൈസ്തവ സമൂഹത്തിന്റെ സഭകളുടെ മുഴുവൻ സ്വത്തും ഇതിൻ്റേതായി മാറും എന്ന് ആരെങ്കിലും വ്യാമോഹിക്കുന്നെങ്കിൽ ദേവസ്വം ബോർഡിന്റെയും വഖഫ് ബോർഡിന്റെയും സ്ട്രക്ചർ ഒന്ന് കൃത്യമായി പഠിച്ചാൽ മതി. അവിടെ കൃത്യമായി മനസ്സിലാകും മുസ്ലിം സമുദായത്തിന്റെ സ്വത്തുക്കൾ മുഴുവൻ വഖഫ് ബോർഡിന്റെ കീഴിലല്ല, ഹിന്ദു സമുദായത്തിന്റെ സ്വത്തുക്കൾ മുഴുവൻ ദേവസ്വം ബോർഡിന്റെ കീഴിലല്ല. അതുകൊണ്ട് തന്നെ പുതിയ ഒരു ബോർഡ് വന്നാൽ ക്രൈസ്തവ സമൂഹത്തിന്റെ, അത് സഭകളുടെയോ വ്യക്തികളുടെയോ ട്രസ്റ്റുകളുടെയോ സ്വത്തുക്കളൊന്നും അതിലേക്ക് പോകുന്നില്ല. കാരണം നിലവിൽ സഭകൾ അതെല്ലാം തന്നെ ലീഗൽ എൻറ്റിറ്റീസ് ആണ്. ചിലത് ട്രസ്റ്റാണ്, ചിലത് കമ്പനിയാണ്, ചിലത് സൊസൈറ്റിയാണ്. അത് ലീഗൽ എൻറ്റിറ്റി ആയിട്ട് രാജ്യത്തെ നിയമം അനുസരിച്ച് പ്രവർത്തിക്കുന്ന, പുതുതായി എന്തെങ്കിലും വന്നെങ്കിൽ മാത്രമേ പോകൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഇത് കണ്ടോണ്ട് ആനന്ദം കൂറണ്ട എന്ന് മാത്രം, അങ്ങനെ അധികം സന്തോഷിക്കേണ്ട എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ.